നമസ്കാരം. ഇന്ത്യൻ വാഹന വിപണിയെ ഇളക്കി മറിക്കാനായി Tata Curvv E V, Citroen Basalt പോലുള്ള പുത്തൻ മോഡലുകൾ എത്തിയിരിക്കുകയാണ്. എന്നാൽ വണ്ടിഭ്രാന്തന്മാരെല്ലാം കാത്തിരിക്കുന്നത് മറ്റൊരു സ്പോർട്ട് യൂട്ടിലിറ്റി വാഹനത്തിനായിട്ടാണ്. ഓഫ് റോഡ് എസ് യു വികളുടെ തമ്പുരാൻ എന്നറിയപ്പെടുന്ന മഹീന്ദ്ര ഥാറിൻ്റെ ഫൈവ് ഡോർ അപ്ഡേഷൻ്റെ വരവിനായിട്ടാണ് രാജ്യം കാത്തിരിക്കുന്നത്. ഇനി ദിവസങ്ങൾക്കുള്ളിൽ അരങ്ങേറ്റം കുറിക്കാൻ പോകുന്ന താർ റോക്സിൻ്റെ കൂടുതൽ വിശദാംശങ്ങൾ എല്ലാം തന്നെ ഇന്റർനെറ്റിലൂടെയെല്ലാം പ്രചരിച്ചു കഴിഞ്ഞിരിക്കുന്നു എന്നാണ് ഏറ്റവും പുതിയ റിപ്പോർട്ടുകൾ. ഇതെല്ലാം ലീക്ഡ് റിപ്പോർട്ടുകളാണ്. എസ് യു വിയുടെ engine, gear box, platform, performance എന്നിവയെക്കുറിച്ചുള്ള കൃത്യമായ വിവരങ്ങളാണ് ഇതിലൂടെ വ്യക്തമായിരിക്കുന്നത് എന്ന് വേണമെങ്കിൽ പറയാം. മഹീന്ദ്രയുടെ മോഡൽ ലൈനപ്പിൽ സ്കോർപിയോ എൻ എസ് യു വിക്ക് താഴെയായി thar roxx five door സ്ഥാനം പിടിക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഏകദേശം നാല് പോയിൻറ്റ് മൂന്ന് മീറ്റർ നീളമുള്ള ഇന്ത്യയിൽ നിന്നുള്ള ഒരേ ഒരു ഓഫ് റോഡ് ശേഷിയുള്ള എസ് യു വി ആയിരിക്കും ഇതെന്നാണ് പ്രധാന ഹൈലൈറ്റ്. എന്നിരുന്നാലും കൂടുതൽ ഫാമിലി ഫ്രണ്ട്ലി ആകുന്ന വാഹനത്തെ life style S U V ആയി കണക്കാക്കിയാൽ മതിയാകും. ത്രീ ഡോർ മോഡലിനെ അപേക്ഷിച്ച് ഇനി മുതൽ അഞ്ച് പേർക്ക് സുഖമായി താറിൽ യാത്ര ചെയ്യാൻ സാധിക്കും. സ്കോർപിയോയുടെ എൻ എസ് യു വിയുടെ ത്രീ ജി പ്ലാറ്റ്ഫോമിൽ നിന്ന് ഉരുത്തിരിഞ്ഞതായി പറയപ്പെടുന്ന പുതുതായി രൂപകൽപ്പന ചെയ്ത ഫോർ ജി പ്ലാറ്റ്ഫോമിലാണ് ഥാർ റോക്സ് പണികഴിപ്പിച്ചിരിക്കുന്നതെന്നാണ് വിവരം. സ്ഥിതി വിവര കണക്കുകൾ പ്രകാരം ഈ നാലാം തലമുറ പ്ലാറ്റ്ഫോം നൂതനമായ ഉയർന്ന കരുത്തുള്ള സ്റ്റീൽ ഉപയോഗിച്ചിട്ടാണ് ഡിസൈൻ ചെയ്തിരിക്കുന്നത്. ഇത് ത്രീ ജി പ്ലാറ്റ്ഫോമിനേക്കാൾ നാൽപ്പത് കിലോഗ്രാം ഭാരം കുറയ്ക്കാനും മഹീന്ദ്ര ആൻഡ് മഹീന്ദ്രയ്ക്ക് സാധിച്ചിട്ടുണ്ട്. എന്നിരുന്നാലും ഫ്രീക്വൻസി ഡിപ്പെൻഡൻറ്റ് ഡാമ്പിംഗ് സാങ്കേതികവിദ്യ ഫീച്ചർ ചെയ്യുന്ന മൾട്ടി ലിങ്ക് റിയർ സസ്പെൻഷൻ പോലെയുള്ള കൂടുതൽ ഘടകങ്ങൾ സ്കോർപിയോ എൻ മോഡലുമായി mahindra thar five door പങ്കിട്ടിട്ടുമുണ്ട്. മുൻവശത്ത് ഇത് ഇൻഡിപെൻഡൻറ്റ് ഡബിൾ വിഷ്ബോൺ സ്റ്റെപ്പ് സെറ്റപ്പാണ് ഉപയോഗിക്കുന്നത്. ഓഫ് റോഡിങ്ങിനെ സംബന്ധിച്ചിടത്തോളം ബുദ്ധിമുട്ടുള്ള സാഹചര്യങ്ങളെ മറികടക്കാൻ സഹായിക്കുന്ന കൂടുതൽ ഉപകരണങ്ങൾ ലഭിക്കുന്നതിനാൽ തന്നെ ത്രീ ഡോർ പതിപ്പിനേക്കാൾ മികച്ചതായിരിക്കും റോക്സ് എന്നാണ് അനുമാനിക്കുന്നത്. നാൽപ്പത്തിയൊന്ന് പോയിൻറ്റ് മൂന്ന് ഡിഗ്രി അപ്രോച്ച് ആംഗിൾ, മുപ്പത്തിയാറ് പോയിൻറ്റ് ഒരു degree departure angle, ramp break over angle ഇരുപത്തിമൂന്ന് പോയിൻറ്റ് ആറ് ഡിഗ്രി, അറുന്നൂറ്റി അൻപത് മില്ലിമീറ്റർ വാട്ടർ വേഡിംഗ് കപ്പാസിറ്റി, നാല് വീലുകളിലും ഡിസ്ക് ബ്രേക്കുകൾ, മെറ്റാലിക് ഹാർഡ് റൂഫ് പോലെയുള്ളവയാണ് വരാനിരിക്കുന്ന താർ റോക്സിലെ മറ്റു ചില പ്രത്യേക ഫീച്ചറുകൾ. Electronic brake locking system, electronic locking differential, terrain മോഡുകൾ, പരമ്പരാഗത ഫോർ ഇൻറ്റു ഫോർ ലിവർ എന്നിവയാണ് ഫൈവ് ഡോറിൽ ഒരുക്കിയിട്ടുള്ള ഓഫ് റോഡ് ഫീച്ചറുകൾ. thar roxx five ഡോറിന് C S I feature എന്ന് വിളിക്കാൻ mahindra ഇഷ്ടപ്പെടുന്ന ക്രാൾ സ്മാർട്ട് അസിസ്റ്റും ലഭിക്കുന്നതാണ്. ഈ സവിശേഷത ഉപയോഗിച്ച് ഒരു ഡ്രൈവർക്ക് മുപ്പത് കിലോമീറ്ററിൽ താഴെ വേഗത വാഹനത്തിൽ സജ്ജീകരിക്കാൻ കഴിയും. കൂടാതെ ത്രോട്ടിൽ ഇൻപുട്ടില്ലാതെ എസ് യു വി ഈ ഒരു വേഗത സ്വയമേ നിലനിർത്തുന്നതാണ്. എന്നാൽ ഈ സംവിധാനം മോഡലിൻ്റെ ഓട്ടോമാറ്റിക് ട്രാൻസ്മിഷനിൽ മാത്രമേ ലഭ്യമാകുകയുള്ളൂ എന്നാണ് വിവരം. Scorpio N, X U V seven hundred എന്നിവയിൽ നിന്നുള്ള one sixty B H P കരുത്തിൽ three thirty N M torque ഉൽപ്പാദിപ്പിക്കുന്ന two point zero litre turbo petrol എഞ്ചിനായിരിക്കും Mahindra Thar റോക്സിൻ്റെ entry level വേരിയൻറ്റുകളിൽ ലഭിക്കുന്നത്.
ടോപ്പ് സ്പെക് വേരിയന്റുകൾക്ക് നൂറ്റി എഴുപത്തി അഞ്ച് ബി എച്ച് പി പവറിൽ മുന്നൂറ്റി എൺപത് എൻ എം ടോർക്ക് വരെ നിർമ്മിക്കാനായേക്കും. അതായത് കമ്പനിയുടെ പ്രീമിയം എസ് യു വികളേക്കാൾ കുറവ് പെർഫോമൻസ് ആയിരിക്കും ഫൈവ് ഡോർ ഥാറിനുണ്ടായിരിക്കുകയെന്ന് സാരം. ഡീസൽ എഞ്ചിനുകളെ കുറിച്ച് പറയുകയാണെങ്കിൽ Gen two M Hawk two point two litre diesel എഞ്ചിനാകും Mahindra Thar റോക്സിൽ ഉണ്ടാവുക. ഇതിൻ്റെ ലോവർ സ്പെക് വേരിയന്റുകൾക്ക് നൂറ്റി അൻപത് ബി എച്ച് പി, മുന്നൂറ്റി അൻപത് എൻ എം ടോർക്ക് എന്നിങ്ങനെ നൽകുമ്പോൾ ടോപ്പ് എൻഡ് വേരിയന്റുകൾക്ക് നൂറ്റി എഴുപത്തിരണ്ട് ബി എച്ച് പി കരുത്തിൽ മുന്നൂറ്റി എഴുപത് എൻ എം ടോർക്ക് വരെ സമ്മാനിക്കും. ട്രാൻസ്മിഷൻ ഓപ്ഷനുകളിൽ സിക്സ് സ്പീഡ് മാനുവലും സിക്സ് സ്പീഡ് ടോർക്ക് കൺവേർട്ടറും ഓട്ടോമാറ്റിക് ആയിരിക്കും ആ, തിരഞ്ഞെടുക്കുക. Rear wheel drive four into four പതിപ്പുകളും S U വിയിൽ ഉണ്ടാകും.